നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. MDMAയും കഞ്ചാവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. തൃക്കാക്കര സ്വദേശി സഫലാണ് പിടിയിലായത്. പ്രതി പിടിയിലായത് കുര്യൻമലയിൽ നിന്ന് 17.5 ഗ്രാം കഞ്ചാവും 0.9 ഗ്രാം MDMAയും പിടിച്ചെടുത്തു. കടുകടത്ത കഞ്ചാവും MDMAയുമായി യുവാവ് പിടിയിൽ. കോതമംഗലം എക്സൈസിന്റെ പിടിയിലായത് പാമ്പാക്കുട സ്വദേശി ജിതിൻ ജോസ്. 9 ഗ്രാം കഞ്ചാവും 0.46 ഗ്രാം MDMAയും പിടിച്ചെടുത്തു. പായിപ്ര പഞ്ചായത്തിൽ നവീകരിച്ച സീനായിഗിരി മുല്ലശ്ശേരിപ്പടി കനാൽ ബണ്ട് റോഡ് നാടിന് സമർപ്പിച്ചു. 60 ലക്ഷം രൂപ മുടക്കിയാണ് റോഡ് നവീകരിച്ചത്. പ്രഭാത സവാരി നടത്തി ഉദ്ഘാടനം ചെയ്ത് മാത്യു കുഴൽനാടൻ MLA. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് BJP Ernakulam east ജില്ലാ കമ്മിറ്റി മെഴുകുതിരി തെളിയിച്ചും പുഷ്പാർച്ചന നടത്തിയുമാണ് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചത്. നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നിർമ്മല കോളേജ് വിദ്യാർത്ഥി കേരള ടീമിൽ. ആദിൽ പി അഷറഫാണ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ദേശീയ മത്സരത്തിൽ വൈസ് ക്യാപ്റ്റനായി ആദിൽ കേരള ടീമിനെ നയിക്കും. muvattupuzha സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നടന്നുവന്ന DCL Thodupuzha പ്രവിശ്യ പെറ്റ്സ് ക്യാമ്പിന് സമാപനം. മാത്യു കുഴൽനാടൻ MLA സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. MDMAയും കഞ്ചാവുമായി യുവാവ് muvattupuzha എക്സൈസിന്റെ പിടിയിൽ. തൃക്കാക്കര സ്വദേശി സഫലിനെയാണ് കുര്യൻമലയിൽ നിന്ന് എക്സൈസ് പിടികൂടിയത്. 17.5 ഗ്രാം കഞ്ചാവും 0.9 ഗ്രാം MDMAയും പിടിച്ചെടുത്തു. കുര്യൻമലയിൽ നിന്ന് MDMAയും കഞ്ചാവുമായി യുവാവ് muvattupuzha എക്സൈസിന്റെ പിടിയിൽ. എറണാകുളം ഭാഗത്ത് MDMA വലിയ തോതിൽ മൊത്ത കച്ചവടം നടത്തുന്ന തൃക്കാക്കര തുരുത്തുമേൽ സഫലിനെയാണ് വ്യാഴാഴ്ച രാത്രി എക്സൈസ് സംഘം പിടികൂടിയത്. പുലർച്ചെ സമയങ്ങളിൽ എറണാകുളത്തു നിന്നും കാറിലെത്തി പേടിക്കപ്പള്ളിയിലും മൂവാറ്റുപുഴയിലെ മറ്റു പ്രദേശങ്ങളിലും സ്ഥിരമായി MDMA വിൽപ്പന നടക്കുന്നുണ്ടെന്ന് എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് 17.5 ഗ്രാം കഞ്ചാവും 0.9 ഗ്രാം MDMAയുമായി പ്രതി പിടിയിലായത്. സഫൽ MDMAയും കഞ്ചാവും വിൽപ്പന നടത്തി വന്നിരുന്ന കടാതി കുര്യൻമല സ്വദേശി റെൽവിൻ രാജുവിന്റെ വീട്ടിൽ നിന്നുമാണ് പിടിയിലായത്. MDMA ഉപയോഗിക്കുന്നതിനുള്ള ഗ്ലാസ് ട്യൂബുകളും മൊബൈൽ ഫോണും പണവും എക്സൈസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ടെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ G Krishnakumar പറഞ്ഞു.
എക്സൈസ് പാർട്ടി നടത്തിയിട്ടുള്ള റെയ്ഡിൽ വെള്ളൂർക്കുന്നം കുര്യന്മല ഭാഗത്ത് മൂത്തേടത്ത് വീട്ടിൽ റെൽവിൻ രാജു എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് MDMA വിതരണം ചെയ്യുന്ന സഫൽ എന്ന് പറയുന്ന ആൾ, അയാൾ തൃക്കാക്കര നോർത്ത് വില്ലേജിൽ മുട്ടാർക്കരയിൽ തുരുത്തുമ്മൽ വീട്ടിൽ സലിം മകൻ സഫൽ എന്നാണ് അയാളുടെ പൂർണ്ണമായിട്ടുള്ള പേര്. അയാളെ ഇന്നലെ വൈകുന്നേരത്ത് ഈ കുരുമല വീട്ടിൽ നിന്നും അയാളുടെ സുഹൃത്തായിട്ടുള്ള റെൽവിൻ രാജുവിൻ്റെ വീട്ടിൽ നിന്നും ഒരു 17.5 ഗ്രാം കഞ്ചാവും ഒരു 9.9 ഗ്രാമോളം MDMA ആയിട്ട് ഇന്നലെ വൈകുന്നേരത്ത് പിടിച്ചു കേസെടുത്തിട്ടുണ്ട്. അയാളുടെ കയ്യിൽ നിന്ന് MDMA ഉപയോഗിക്കുന്ന പൈപ്പും മറ്റു വസ്തുക്കളും പിടികൂടിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ NDPS കേസെടുത്തിട്ടുണ്ട്. കേസിലെ ഈ റെൽവിൻ രാജുവിൻ്റെ പങ്കാളിത്തം സംബന്ധിച്ച് അന്വേഷണം നടന്നു വരുന്നേ ഉള്ളൂ. നിലവിൽ ഈ സഫലിനെ പ്രതി ചേർത്ത് കേസെടുക്കുകയും തുടരന്വേഷണം നടന്നു വരുന്നതുമാണ്. സഫലിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.
സംഭവവുമായി ബന്ധപ്പെട്ട് റെൽവിൻ രാജുവിന്റെ പങ്കും എക്സൈസ് അന്വേഷിക്കുന്നുണ്ട്. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് ഫേസ് 2-വിന്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായ പരിശോധനയാണ് muvattupuzha എക്സൈസിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ assistant excise inspector Ajay Kumar, preventive officer Shabeer, civil excise ഓഫീസർമാരായ റഹീം, നൌഷാദ്, വനിതാ civil excise officer Anitha, driver Jayan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കടുകടത്ത കഞ്ചാവും MDMA-യുമായി യുവാവ് എക്സൈസ് പിടിയിൽ. പാമ്പാക്കുട സ്വദേശി ജിതിൻ ജോസാണ് കോതമംഗലം എക്സൈസിന്റെ പിടിയിലായത്. ഇൻസ്പെക്ടർ സിജോ വർഗീസും സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ ജാമ്യത്തിൽ വിട്ടയച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര പഞ്ചായത്തിലെ തൃക്കളത്തൂർ സീനാഗിരി മുല്ലശ്ശേരിപ്പടി റോഡ് റീടാറിംഗ് നടത്തി നാടിന് സമർപ്പിച്ചു. 60 ലക്ഷം രൂപ മുടക്കിയാണ് റോഡ് നവീകരിച്ചത്. 4 കിലോമീറ്ററോളം ദൂരം വരുന്ന റോഡാണ് മാത്യു കുഴൽനാടൻ MLAയുടെ നേതൃത്വത്തിൽ സീനാഗിരിയിൽ നിന്ന് മുല്ലശ്ശേരിപ്പടിയിലേക്ക് പ്രഭാത സവാരി നടത്തി നാടിന് സമർപ്പിച്ചത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് BJP Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. മെഴുകുതിരി തെളിയിച്ചും പുഷ്പാർച്ചന നടത്തിയുമാണ് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചത്. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് BJP Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി തെളിയിച്ചും പുഷ്പാർച്ചന നടത്തിയും ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. നെഹ്റു പാർക്കിൽ നടന്ന യോഗത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. രാജ്യത്തോടും ജനങ്ങളോടും IS ഭീകരർ നടത്തിയത് ക്രൂരതയാണെന്ന് ജില്ലാ പ്രസിഡന്റ് PP Sajeev പറഞ്ഞു.
ടൂറിസ്റ്റുകളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്ന കാശ്മീരിൽ അതിൻ്റെ പ്രദേശങ്ങളുമൊക്കെ ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വർണ്ണിക്കുന്നുണ്ട്. ആ വർണ്ണനയിൽ അപ്പുറമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ലോകത്തിന്റെ നാനാഭാഗത്തും ജനങ്ങൾ, ടൂറിസ്റ്റുകൾ അവിടെ വരുന്നു. വളരെ സന്തോഷകരമായിട്ട് അവർ അവിടെ സമയം ചെലവഴിക്കുന്നു. ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഇപ്പോൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഇന്നൊരു സീസണാണ്. അങ്ങനെയുള്ള ടൂറിസ്റ്റുകളെ കേന്ദ്രമാക്കിക്കൊണ്ട് തന്നെ അതിൽ തന്നെ നമ്മുടെ പ്രത്യേകം ഒരു മതവിഭാഗത്തെ നോക്കിക്കൊണ്ട് തന്നെയാണ് അവിടുത്തെ ഭീകരന്മാർ, IS ഭീകരന്മാർ അത്തരത്തില് ഒരു വലിയ കൊടും ക്രൂരത നമ്മുടെ രാജ്യത്തോട് ചെയ്തത്, ജനങ്ങളോട് ചെയ്തത്, ടൂറിസ്റ്റുകളോട് ചെയ്തത്.
RSS ജില്ലാ സഹകാര്യവാഹ ജിതിൻ രവി, വ്യാപാരി വ്യവസായി സംഘ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സന്തോഷ് കുമാർ, BJP മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, BMS മേഖലാ ട്രഷറർ മനീഷ് കാരിമറ്റം, BDJS സംസ്ഥാന സെക്രട്ടറി ഷൈൻ കെ കൃഷ്ണൻ, വിവിധ സംഘപരിവാർ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Swami Vivekananda under-20 ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് നിർമ്മല കോളേജ് ഫുട്ബോൾ താരം ആദിൽ പി അഷറഫ് തെരഞ്ഞെടുക്കപ്പെട്ടു. കോളേജിലെ ഒന്നാം വർഷ മലയാളം വിദ്യാർത്ഥിയാണ് ആദിൽ. സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ കോട്ടയം ജില്ലയുടെ ക്യാപ്റ്റനായിരുന്നു ആദിൽ. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ 29-ന് നടക്കുന്ന മത്സരത്തിലാണ് ആദിലിന് ബൂട്ടണിയാൻ അവസരം ലഭിച്ചത്. വരാനിരിക്കുന്ന ദേശീയ മത്സരത്തിൽ മധ്യനിരയിലെ താരമായിട്ടായിരിക്കും ആദിൽ കളിക്കുക. muvattupuzha സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നടന്നുവന്ന DCL Thodupuzha പ്രവശ്യ പെറ്റ്സ് ക്യാമ്പിന് സമാപനമായി. ക്യാമ്പിന്റെ സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. സിബി കണിയാരകം, അനുശ്രീ രാജേഷ്, പ്രിൻസിപ്പൽ സിസ്റ്റർ റാണിറ്റ്, സിസ്റ്റർ റെജീന തുടങ്ങിയവർ പ്രസംഗിച്ചു. ആനിക്കാട് ആനിക്കാട്ടിലത്ത് പരേതനായ AV Vasudevan ഇളയതിന്റെ ഭാര്യ സരസ്വതി അന്തർജനം 88 നിര്യാതയായി. സംസ്കാരം വെള്ളിയാഴ്ച 4-ന് വീട്ടുവളപ്പിൽ നടത്തപ്പെട്ടു. മക്കൾ ശാന്തക്കുട്ടി അന്തർജനം, ലളിതാംബിക അന്തർജനം, സുകുമാരി AV, Sreekumari AV, Jayasree Harikumar, AV Manoj Kumar, AV Narayana Sharma. മരുമക്കൾ പരേതനായ നാരായണൻ ഇളയത് ഇളമ്പളാശ്ശേരി ഇല്ലം, രാമൻ നമ്പൂതിരി മംഗലപ്പിള്ളി ഇല്ലം, ശ്രീകുമാരൻ നമ്പൂതിരി കളരിക്കൽ ഇല്ലം, ഹരികുമാരൻ നാരായണമംഗലത്തില്ലം, സിന്ധു കെ പുന്നശ്ശേരി ഇല്ലം, ധന്യ എസ് മാമ്പാറ്റ കൊട്ടാരത്തിലില്ലം.
Dains Unisex Saloon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.